തൂണുകൾ ദ്രവിച്ച് തകർന്നു വീഴാറായ വാട്ടർ ടാങ്ക് അപകട ഭീതി ഉണർത്തുന്നു. kidangoor കടപ്ലാമറ്റം റോഡിൽ സെന്റ് ജോസഫ് കോൺവെന്റിലേക്കുള്ള റോഡിനോട് ചേർന്നാണ് 30 അടിയിലേറെ ഉയരമുള്ള ഓവർഹെഡ് ടാങ്ക് സ്ഥിതി ചെയ്യുന്നത്. 50 വർഷത്തിലേറെ പഴക്കമുള്ള വാട്ടർ അതോറിറ്റിയുടെ ഉടമസ്ഥതയിലുള്ള ടാങ്ക് 15 വർഷത്തോളമായി ഉപയോഗശൂന്യമായി കിടക്കുകയാണ്. ഉപയോഗശൂന്യമായിട്ടും പൊളിച്ചു മാറ്റാൻ നടപടി സ്വീകരിക്കാത്തതിൽ പ്രദേശവാസികൾക്ക് കടുത്ത പ്രതിഷേധമാണുള്ളത്. ജലദൗർലഭ്യമുണ്ടായിരുന്ന പ്രാദേശിക കുടിവെള്ള പദ്ധതി കാവാലിപ്പുഴ പദ്ധതി നിലവിൽ വന്നതോടെ പ്രവർത്തനരഹിതമാവുകയായിരുന്നു. വെള്ളമടിക്കുകയോ അറ്റകുറ്റപ്പണി നടത്തുകയോ ചെയ്യാതാവുകയും തൂണുകൾ ദ്രവിച്ച് ബലക്ഷയമുണ്ടായി തകർന്നു വീഴാനുള്ള സാധ്യതയെക്കുറിച്ച് പരിസരവാസികൾ ആശങ്കയിലാണ്.
അതായത് ഈ ടാങ്ക് ഏതാണ്ട് 1963-64 കാലഘട്ടങ്ങളിൽ കമ്മീഷൻ ചെയ്തിട്ടുള്ളതാണ്. അതിനുശേഷം പിന്നീട് അവിടെ കിണറിനകത്ത് വെള്ളമില്ലാത്തതുകൊണ്ട് അത് ഉപയോഗശൂന്യമാണ്. പിന്നെ കാവാലിപ്പുഴ പദ്ധതി വന്നതിന് ശേഷം അത് പൂർണ്ണമായിട്ടും ഉപയോഗിക്കുന്നില്ല. ഇപ്പോൾ അത് വളരെ അപകടാവസ്ഥ നിലയിൽ നിൽക്കുകയാണ്. അത് ജനങ്ങൾക്ക് പേടി സ്വപ്നമായിട്ട് നിൽക്കുകയാണ് ടാങ്ക്. അതെന്തെങ്കിലും എങ്ങനെയും അത് ഡിമോഷ് ചെയ്ത് ആൾക്കാരുടെ ഭയപ്പാട് മാറ്റണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
സമീപത്ത് തന്നെ വീടുകളും ആയിരക്കണക്കിന് വാഹനങ്ങളും കടന്നുപോകുന്ന റോഡും ഇലക്ട്രിക് ലൈനുകളും ഉള്ളത് അപകട ഭീഷണി വർദ്ധിപ്പിക്കുകയാണ്. ഇക്കാര്യം അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും നടപടികളുണ്ടായില്ല. നിലവിൽ വാഹനങ്ങൾ കടന്നു പോകുമ്പോഴോ വഴിയാത്രക്കാർ നടന്നു പോകുമ്പോഴോ തകർന്നു വീണാൽ വലിയ ദുരന്തമായി മാറും. അപകടമുണ്ടായിക്കഴിഞ്ഞ് നടപടി എന്ന പതിവ് രീതി മാറ്റി എത്രയും വേഗം ടാങ്ക് പൊളിച്ചു മാറ്റി അപകട ഭീഷണി ഒഴിവാക്കണമെന്നും ഭീതി അകറ്റണമെന്നുമാണ് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നത്. ഈ ആവശ്യം ഉന്നയിച്ച വാട്ടർ അതോറിറ്റി, റവന്യൂ, വില്ലേജ്, പഞ്ചായത്ത് അധികൃതർക്ക് പരാതി നൽകിയിട്ടും നടപടി സ്വീകരിച്ചിട്ടില്ല. ടാങ്ക് നിൽക്കുന്ന സ്ഥലത്തെ സംരക്ഷണ ഭിത്തിയും തകർന്ന നിലയിലാണ്.